കരിപ്പൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. റൺവേ വികസനത്തിനായി ഏറ്റെടുത്ത ഭൂമിയിലെ കെട്ടിടങ്ങൾ പൊളിക്കുന്ന പ്രവർത്തികളാണ് നടക്കുന്നത്. റൺവേ എൻഡ് സേഫ്റ്റി ഏരിയ ദീർഘിപ്പിക്കൽ പൂർത്തിയാകുന്നതോടെ വലിയ വിമാനങ്ങൾ വീണ്ടും കരിപ്പൂരിൽ ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ.
കരിപ്പൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിനായി ഏറ്റെടുത്ത സ്ഥലത്തെ മുപ്പത്തിയൊൻപത് വീടുകളാണ് പൊളിച്ചുമാറ്റേണ്ടത്. പ്രദേശത്തെ മരങ്ങളും വെട്ടിമാറ്റണം. രണ്ടു മാസത്തിനകം ഇത് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഹരിയാന കേന്ദ്രീകരിച്ചുള്ള ഗവാർ എന്ന കമ്പനിയാണ് റൺവേ ദീർഘിപ്പിക്കലിന്റെ കരാർ ഏറ്റെടുത്തത്. ഒന്നര വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. കുമ്മിണിപ്പറമ്പ് ഭാഗത്താണ് ആദ്യഘട്ടത്തിൽ വീടുകൾ പൊളിച്ചു തുടങ്ങിയത്. പള്ളിക്കൽ, നെടിയിരുപ്പ് വില്ലേജുകളിലായാണ് സ്ഥലമേറ്റെടുത്തിട്ടുള്ളത്. വിമാനത്താവള വികസനത്തിന് ഏറെക്കാലമായുള്ള ആവശ്യമാണ് റസ അഥവാ റൺവേ എൻഡ് സേഫ്റ്റി ഏരിയ ദീർഘിപ്പിക്കൽ. കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾ തിരിച്ചെത്താൻ റസ ദീർഘിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇടവേള വന്നെങ്കിലും ഇപ്പോൾ വർക്ക് ഇത് ആരംഭിച്ചിട്ടുണ്ട്. കാരണം അതിൽ കുറച്ച് ഇടവേള വന്നപ്പോൾ നമുക്കും ഒരു ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വർക്കുകൾ ആരംഭിച്ചു. രണ്ട് മാസത്തിനുള്ളിൽ വർക്കുകൾ തീരുമെന്നുള്ളതാണ്. ഗവ്വാർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ട് മാസം കൊണ്ട് വീടുകൾ പൊളിച്ച് അതുപോലെ തന്നെ മരങ്ങളൊക്കെ മുറിച്ചു അതൊരു സൈറ്റാക്കുക എന്നുള്ളതാണ് ഇവർ ആദ്യത്തെ കടമ്പ.
റൺവേയിൽ നിന്ന് വിമാനം മുന്നോട്ടു പോയാൽ വിമാനത്തെ പിടിച്ചു നിർത്തുന്ന ചതുപ്പുനിലമാണ് റസ. നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് മീറ്ററാണ് റൺവേയുടെ നീളം. അതു കഴിഞ്ഞാൽ രണ്ടറ്റങ്ങളിലുമായി തൊണ്ണൂറ് മീറ്റർ വീതം റസയുമുണ്ട്. റസയുടെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ വീതം വേണമെന്നാണ് നിർദ്ദേശം. ഇതനുസരിച്ച് ഇരുഭാഗങ്ങളിലും നൂറ്റൻപത് മീറ്റർ വീതം ദീർഘിപ്പിക്കണം. അതിനായി പള്ളിക്കൽ, നെടിയിരുപ്പ് വില്ലേജുകളിലായി സ്ഥലമേറ്റെടുത്ത് സംസ്ഥാന സർക്കാർ എയർപോർട്ട് അതോറിറ്റിക്ക് കൈമാറിയിരുന്നു. പത്തൊൻപത് മാസമാണ് പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ കരിപ്പൂർ കുമ്മിണിപ്പറമ്പ് ഭാഗത്ത് ഏറ്റെടുത്ത സ്ഥലത്തെ റോഡിന്റെ വളവ് നിവർത്തണമെന്നും നെടിയിരുപ്പ് പാലക്കപ്പറമ്പിലെ ക്രോസ് റോഡിന് പകരം പുതിയ റോഡെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. Kerala Vision News, Malappuram.